നാളെ 2025 മാർച്ച് മാസം 17-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. മുൻഗണനേതര വിഭാഗത്തിലുള്ള നീല വെള്ള ration card ഉടമകൾക്ക് സബ്സിഡി ഇനത്തിൽ നൽകുന്ന ration അരിയുടെ വില കൂട്ടണമെന്ന് സർക്കാർ സമിതിയുടെ ശുപാർശ. നിലവിൽ ഒരു കിലോഗ്രാമിന് 4 രൂപ തോതിൽ നൽകുന്ന അരിയുടെ വില 6 രൂപയായി ഉയർത്തണമെന്നാണ് ആവശ്യം. സർക്കാർ 8.30 രൂപയ്ക്ക് വാങ്ങുന്ന അരിയാണ് നിലവിൽ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. നിർദ്ദേശിച്ചതു പ്രകാരമുള്ള വില വർധനവ് നടപ്പിലാക്കിയാൽ പ്രതിമാസം 3.14 കോടി രൂപയുടെ അധിക വരുമാനം കണ്ടെത്താനാകുമെന്നും സർക്കാർ സമിതി പറയുന്നു. മുൻഗണനേതര വിഭാഗങ്ങളിൽ നിന്നും മാസം 1 രൂപ വീതം സെസ് പിരിക്കാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. ration വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താനാണിത്. ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തേക്ക് സെസ് പിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വർഷം കൊണ്ട് 4 കോടി ഇത്തരത്തിൽ ലഭിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടൽ. നേരത്തെ ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് സെസ് പിരിക്കുമെന്ന് CPM സംസ്ഥാന സമ്മേളനത്തിലെ നയരേഖയിൽ വ്യക്തമാക്കിയിരുന്നു. ration കടകളുടെ പ്രവർത്തന സമയം 9 മുതൽ 1 മണി വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയും ആക്കി പുനഃക്രമീകരിക്കാനും സർക്കാർ സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളക്കാർഡുടമകൾക്കുള്ള അരിയുടെ വിലയായി വ്യാപാരികൾ അടക്കുന്ന 60 പൈസ വ്യാപാരി ക്ഷേമത്തിനായി പ്രയോജനപ്പെടുത്താനും ശുപാർശയുണ്ട്. അരിവില കൂട്ടുകയോ സെസ് പിരിക്കുകയോ ഏതെങ്കിലും ഒന്ന് മാത്രം നടപ്പാക്കുമെന്നാണ് വിവരം. അടുത്തൊരു അറിയിപ്പ്, ഇരട്ട വോട്ട് ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ വോട്ടർ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ചൊവ്വാഴ്ച ആഭ്യന്തര സെക്രട്ടറി ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. ഒന്നിലേറെ ഇടങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടായതുകൊണ്ട് മാത്രം 2 വോട്ട് ചെയ്യാനാവില്ലെന്നും ഇരട്ട വോട്ട് വിഷയം 3 മാസത്തിനുള്ളിൽ പരിഹരിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. വോട്ടർ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്ന് സർക്കാരും പാർലമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. pension ഉപഭോക്താക്കൾക്ക് ആശ്വാസമേകുന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാർച്ച് മാസത്തെ ക്ഷേമ pension ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മാസം 20 മുതൽ തന്നെ നൽകി തുടങ്ങുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. മാർച്ച് 20-ന് തുടങ്ങി 30ഓടുകൂടെ എല്ലാ ക്ഷേമ pension ഉപഭോക്താക്കളുടെ കയ്യിലും തുകയെത്തുന്ന രീതിയിലായിരിക്കും ഈ തവണ വിതരണം. ക്ഷേമ pension വിതരണത്തിനും മറ്റും ആവശ്യങ്ങൾക്കായി സംസ്ഥാനം 12,000 കോടി വായ്പ എടുക്കുന്നതിനുള്ള കടപ്പത്രം ചൊവ്വാഴ്ച പുറത്തിറക്കും. കേന്ദ്ര ധനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് അധിക വായ്പക്ക് അനുമതി ലഭിച്ചത്. അതേസമയം ഏതിനത്തിൽ ഉൾപ്പെടുത്തിയാണ് കടം അനുവദിച്ചതെന്ന് വ്യക്തമല്ല. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിലെ മുഴുവൻ തുകയും കേരളം കടമെടുത്തു കഴിഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രത്യേക അനുമതി ലഭിച്ച അധിക തുകയും കേരളം വായ്പയെടുക്കുന്നത്. കടമെടുപ്പ് പരിധിയിൽ ശേഷിക്കുന്ന 605 കോടിക്കായി കഴിഞ്ഞ ചൊവ്വാഴ്ച കടപ്പത്രം ഇറക്കിയിരുന്നു. ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% മാത്രമാണ് കേരളത്തിന് കടമെടുക്കാനാവുക. ഇതുപ്രകാരം വായ്പ എടുക്കാനാവുന്ന തുക 38,237 കോടിയാണ്. ഓണക്കാലത്തെ അധിക ചെലവുമായി ബന്ധപ്പെട്ട് 4,000 കോടി രൂപയുടെ വായ്പക്ക് അനുമതി നൽകിയിരുന്നു. ഇതും നിലവിലെ 12,000 കോടിയും കൂടിച്ചേരുമ്പോൾ ഈ സാമ്പത്തിക വർഷം ആകെ കേന്ദ്രം അനുവദിച്ച വായ്പ 54,237 കോടിയാണ്. മറ്റൊരു കാര്യം, അധ്യയന വർഷം ഉറപ്പാക്കാൻ സ്കൂൾ സമയം കൂട്ടണമോ ശനിയാഴ്ച കൂടി പ്രവൃത്തി ദിവസം ആക്കണമോ എന്ന ചർച്ചയിലാണ് സംസ്ഥാന സർക്കാർ. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിലുള്ള കേസിൽ 2 മാസത്തിനുള്ളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ കോടതി അലക്ഷ്യം നേരിടേണ്ടി വരും. ഈ അധ്യയന വർഷം തുടക്കത്തിൽ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കി 220 അധ്യയന വർഷം ഉറപ്പാക്കാൻ ശ്രമിച്ചതാണ് ഏറെ വിവാദമായത്. അധ്യാപക സംഘടനകൾ ഒറ്റക്കെട്ടായി ഇതിനെ എതിർത്തതോടെ ഇതിൽ നിന്നും സർക്കാർ പിന്മാറുകയായിരുന്നു. പിന്നീട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. അധ്യാപക സംഘടനയുമായി വിദഗ്ധ സമിതിയുടെ ചർച്ച നാളെ തിങ്കളാഴ്ച നടക്കും. കൂടിയാലോചനയ്ക്ക് ശേഷം ഉടൻ റിപ്പോർട്ട് തയ്യാറാക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ. വാർത്തകൾ പൂർണ്ണമായും കണ്ടതിന് നന്ദി.